മിനി ഇൻറർനാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കണ്ണമ്പ്ര വിസാർഡ് ഫുട്ബോൾ അക്കാദമിയിലെ താരങ്ങൾക്ക് ഹൃദ്യമായ യാത്രയയപ്പ്. 29 മുതൽ ജനുവരി 2 വരെ നേപ്പാളിലാണ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കണ്ണമ്പ്ര വിസാർഡ് ഫുട്ബോൾ അക്കാദമിയിലെ അഭിനവ്, അഖിൽജിത്ത്, ആദിത്യൻ എന്നിവരാണ് മിനി ഇൻറർനാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനായി ജേഴ്സി അണിയുന്നത്. കണ്ണമ്പ്ര ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് പരിപാടിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതിയുടെ നേതൃത്വത്തിൽ ജില്ലാ 9 a side football association secretary Sivashanmughan താരങ്ങൾക്ക് ഫുട്ബോൾ നൽകിയാണ് യാത്രയാക്കിയത്.
കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ അവർക്ക് ഇനിയും കായിക മേഖലയിൽ ഉയരങ്ങളിലെത്തുന്നതിനും നല്ല നല്ല മേഖലകളിൽ എത്തുന്നതിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുരളി, വാർഡ് മെമ്പർമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ, എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി. അക്കാദമിയിലെ രക്ഷിതാക്കളുടെ കമ്മിറ്റിയിലെ അംഗങ്ങളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് വിസാർഡ് ഫുട്ബോൾ അക്കാദമിയിൽ നിന്നും ഇന്ത്യൻ ടീമിലേക്ക് വരെ കുട്ടികളെ എത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും ഇനിയും നിരവധി പേരെ കൈപിടിച്ചുയർത്താൻ മികവുറ്റ പരിശീലനം തുടരുമെന്നും അക്കാദമി ഫൗണ്ടർ നിഷാദ് അറിയിച്ചു.
സെലക്ഷൻ ട്രയൽസിൽ നമ്മുടെ കുട്ടികൾ അണ്ടർ 17-ൽ രണ്ട് കുട്ടികളും അതുപോലെ അണ്ടർ 14-ൽ ഒരു കുട്ടിയും പങ്കെടുക്കുകയുണ്ടായി. ആ സെലക്ഷൻ ട്രയൽസിൽ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ സാധിച്ചു. ആ സെലക്ഷൻ ട്രയൽസിൽ നിന്നും കേരള ടീമിലേക്ക് നമ്മുടെ കുട്ടികൾ തെരഞ്ഞെടുക്കുകയുണ്ടായി. മണ്ണാർക്കാട് വെച്ച് നടന്ന സ്റ്റേറ്റ് മീറ്റിൽ കേരളത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾ കളിച്ചു. നമ്മുടെ കുട്ടികൾ നന്നായി കളിക്കുകയും സ്കോർ ചെയ്യുകയും ഫൈനലിൽ എത്തുകയും ചെയ്തു. ഫൈനലിൽ ഹൈദരാബാദായിട്ടായിരുന്നു നമ്മുടെ കുട്ടികളുടെ മത്സരം. ആ ഫൈനലിൽ നമ്മുടെ കുട്ടികൾ നല്ല സ്കോർ ചെയ്തുകൊണ്ട് തന്നെ വിജയിക്കുകയുണ്ടായി. ആ ടീമിൽ നിന്നും കേരളത്തിൽ നിന്നും ആറ് കുട്ടികളെയാണ് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ചെയ്തത്. അതിൽ മലപ്പുറം, കണ്ണൂര് എന്നിവിടങ്ങളിൽ നിന്നും മൂന്ന് കുട്ടികളും നമ്മുടെ വിസാർഡ് ഫുട്ബോൾ അക്കാദമി കണ്ണമ്പ്രയിൽ നിന്നും മൂന്ന് കുട്ടികളെയുമാണ് നമുക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി.
മണ്ണാർക്കാട് നടന്ന സംസ്ഥാനതല മത്സരത്തിൽ നിന്നുമാണ് അഭിനവും അഖിൽജിത്തും ആദിത്യനും ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെത്തുന്നത്. 29 മുതൽ ജനുവരി 2 വരെ നേപ്പാളിൽ നടക്കുന്ന മിനി ഇൻറർനാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വലിയ പ്രതീക്ഷയോടെയാണ് ഇവർ ഇന്ത്യയുടെ ജേഴ്സി അണിയുന്നത്. UTV news, Palakkad.